ഇടുക്കി സഹോദയ കലോത്സവം വെള്ളിയാഴ്ച മുതൽ രണ്ട് ദിവസങ്ങളിലായി അടിമാലിയിൽ നടക്കും. അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ ആരവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് ഇത്തവണത്തെ സഹോദയ കലോത്സവം നടക്കുന്നത്. ഇടുക്കി സഹോദയക്ക് കീഴിൽ വരുന്ന മുപ്പതിലധികം സ്കൂളുകൾ കലോത്സവത്തിൽ പങ്കെടുക്കും. കലോത്സവ നടത്തിപ്പുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു.
പതിനാലാമത് ഇടുക്കി സഹോദയ കലോത്സവമാണ് സെപ്റ്റംബർ പത്തൊമ്പത്, ഇരുപത് തീയതികളിലായി ഇത്തവണ അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ നടക്കുന്നത്. കലോത്സവത്തിന്റെ ഭാഗമായുള്ള വിവിധ രചനാ മത്സരങ്ങൾ കഴിഞ്ഞ പതിമൂന്നിന് നടന്നിരുന്നു. സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി രാവിലെ എട്ട് മുപ്പതിന് മത്സരങ്ങൾ ആരംഭിക്കും. വൈകുന്നേരം നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ ഇടുക്കി സഹോദയ പ്രസിഡന്റ് ഫാദർ സിജൻ പോൾ ഊന്നുകല്ലേൽ അധ്യക്ഷത വഹിക്കും. ഇടുക്കി ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവത്ത് മുഖ്യാതിഥിയാകും. എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് മുഖ്യപ്രഭാഷണം നടത്തും. സിനിമാ താരം സുമേഷ് ചന്ദ്രൻ ചടങ്ങിൽ പങ്കെടുക്കും. ഇരുപതിന് നടക്കുന്ന സമാപന ചടങ്ങിൽ ഇടുക്കി എസ് പി സാബു മാത്യു കെ എം സമ്മാനദാനം നിർവഹിക്കും. കലോത്സവ നടത്തിപ്പുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു.
കലോത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് നാളെ വൈകുന്നേരം അഞ്ചരയ്ക്ക് ഇടുക്കി ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവത്ത് I A S ആണ് നിർവഹിക്കുക. പ്രശസ്ത സിനിമാ താരം ആയിട്ടുള്ള, കൊമേഡിയനും കൂടിയായിട്ടുള്ള സുമേഷ് ചന്ദ്രനും ആ, നാളത്തെ ഇനാഗുറൽ ഫംഗ്ഷനിൽ സന്നിഹിതനായിരിക്കും. ഇരുപതാം തീയതി കലോത്സവത്തിന്റെ വലഡിക്ടറി ഫംഗ്ഷൻ ബഹുമാനപ്പെട്ട ഇടുക്കി എസ് പി സാബു കെ മാത്യുവിന്റെ സാന്നിധ്യം ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ദേവികുളം M L A advocate A രാജയുടെയും സാന്നിധ്യം ഉണ്ടായിരിക്കുന്നതാണെന്ന് അറിയിച്ചിട്ടുണ്ട്. മുപ്പത് സ്കൂളുകളിൽ നിന്നായിട്ട് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം കുട്ടികളാണ് ഈ കലോത്സവത്തിൽ മൂന്ന് ദിവസങ്ങളിലെ വിവിധ മത്സരങ്ങളായിട്ട് പങ്കുചേരുക.
ജില്ലയിലെ മുപ്പത്തിയൊന്ന് സി ബി എസ് ഇ സ്കൂളുകളിൽ നിന്നായി രണ്ടായിരത്തി അഞ്ഞൂറിലധികം മത്സരാർത്ഥികൾ മാറ്റുരയ്ക്കും. രണ്ട് ദിവസങ്ങളിലായി ഇരുപത്തിരണ്ട് വേദികളിലായി നൂറ്റി നാൽപ്പതോളം മത്സര ഇനങ്ങൾ അരങ്ങേറും. അടിമാലിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ school principal father doctor Rajesh George, vice principal father Jio Kokkandathil, സംഘാടക സമിതി കൺവീനർമാരായ ബിനു ജോസഫ്, മിനി ടോം, ദീപ മാത്യു എന്നിവർ അടിമാലിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Adimaly.